ജയിക്കേ, ഇതെന്തിട്ടത്?
പൂച്ച.
ഏ?
പൂച്ച.
ഇത് എവിടുന്ന് കിട്ടി?
ഇത് ഷാജി മാഷിന്റെ അവിടെ നിന്ന്.
ഏ?
ഷാജി മാഷിന്റെ അവിടെ ആരെ കൊണ്ടിട്ടതാ.
അതെ, നീ അതിനെ ഒന്ന് പുറത്തേക്കാക്കിയാ നോക്കട്ടെ. താഴ്ത്തിക്ക് വെച്ചേ. ഓ, ഇതൊരുപാട് കുഞ്ഞിയാണല്ലോ. നീ ആ താഴ്ത്തിക്ക് വെച്ചതിനെ. അയ്യടാ, ഇത് ജയിക്കേ, ഇത് എവിടുന്ന് കിട്ടിയതാ നിനക്ക്?
എന്താ? ഇത് റോട്ടിന്ന്, ഷാജി മാഷിന്റെ അവിടെ റോട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയതാ.
അതെ, അപ്പൊ നീ ഇത് എന്ത് ഉദ്ദേശം വെച്ചിട്ടാ കൊണ്ടുവന്നത് ഇങ്ങട്?
അത് പാവല്ലെന്ന് വിചാരിച്ച് കൊണ്ടുവന്നു. ചെറുതാറെന്ന് ചെറുതാർന്ന എന്നെ കൊണ്ടുവന്നു, പാവന്ന് വെച്ച്.
ഏ? പാവം തോന്നിട്ടാ?
ആ.
ആ, അപ്പൊ നീ ഇതിനെ ഇത് കണ്ണു തുറന്നല്ലേ?
ആ.
നീ റോട്ടിൽ നിന്ന് കിട്ടണതിനൊക്കെ എങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാ നീ നോക്കി രക്ഷപ്പെടുത്തോ?
ആ.
അമ്മടെ കള്ള, നീ ആള് വില്ലനാണല്ലോ. അപ്പൊ ജയിക്കാൻ നിനക്ക് എന്താ ഈറ്റങ്ങളോടൊക്കെ ഇത്ര ഒരു സ്നേഹം?
അത് ജീവികളെ രക്ഷപ്പെടുത്താ.
ഏ? അതെ, അപ്പൊ നിനക്ക് മൃഗങ്ങളോട് ഭയങ്കര സ്നേഹ?
ആണ്.
ഏ?
ആ.
എൻ്റെ ദൈവമേ, അപ്പൊ നീ ഏത് ഇതിനെ കിട്ടിയാലും നീ കൊണ്ടുവരുമോ?
ആ.
ഏ?
ആ.
അടിപൊളിയായി. ഇത് കണ്ണൊന്നും തുറന്നല്ലേ ഏട്ടാ,
ആ.
കണ്ണൊന്നും തുറന്നല്ലേ. കണ്ട, ഇതിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വലിയ പാടാ. കണ്ട, നീ ഇപ്പൊ ഇതിനെന്തിട്ടേക്ക് കൊടുക്കണേ?
പാല് മാത്രം.
പാല്. പാല് നീ എങ്ങനെയാ ഇതിന് കൊടുക്കണേ? തന്നെ കുടിക്കാത്?
ഇല്ല, ഞാൻ അപ്പിള് കൊടുക്കും.
ഏ? നിപ്പിള്ള്. അന്നാ നീ കുറച്ച് പാലൊന്ന് കൊടുക്കണത് കാണട്ടെ.
അപ്പിള് കൊടുക്കും.
ഏ?
ആ.
ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ.
ആ.
അമ്മോട് ഇത്തിരി പാല് തരാൻ പറ.
ആ, പാല്.
എറിഞ്ച. ആ, അയ്യോ പാവം, അത് കണ്ടപ്പോഴേക്കും കുടിക്കണ്. വേണ്ട, അടിപൊളി.
അടിപൊളി. അതൊക്കെ കുടിക്കാ. ഇത് രക്ഷപ്പെടും കേട്ടോ. അയ്യോ, അതിന്റെ വിരിക്ക് കയറരുതറാ. ഏ ഇതിനെന്തിട്ട് പേരേട്ടാണ് നീ?
മിന്നൂസ്.
മിന്നൂസ്. ഇതാണോ പെണ്ണോ?
പെണ്ണ്.
ഓ വേണ്ട, അടിപൊളി. എന്തായാലും നിന്റെ ഈ മൃഗങ്ങളോടുള്ള സ്നേഹം വളരെ നല്ലതാണ്.
ഉം.
നിനക്ക് നല്ല ദൈവാനുഗ്രഹം ഉണ്ടാവും.
ഉം.
പിന്നെ ഇത് സ്കൂളിൽ നിനക്ക് ഇങ്ങനൊരു രീതി ഉണ്ട് എന്നുള്ളത് സ്കൂളിലെ അധ്യാപകർക്കൊക്കെ അറിയോ?
ഉം. അറിയാം.
അതെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അധ്യാപകരൊക്കെ എന്താ പറഞ്ഞത്?
വളർത്തിക്കോന്ന് പറഞ്ഞു.
വളർത്തിക്കോന്ന് പറഞ്ഞു അല്ലേ? നീ അതിനെ ഒന്നും കൂടിയും നോക്കട്ടെ, അതിനൊന്ന് ഇപ്പോൾ താഴ്ത്തിക്ക് വെച്ചേൻ. ഏയ് വേണ്ട, നല്ല. നീ എൻ്റെ പേരെന്നിട്ടാ മിന്നൂസാ?
ആ, മിന്നൂസ്.
ആ, നീ വിളിച്ചാ വരുമോ?
വരുന്ന പ്രായമില്ല.
പ്രായമായില്ല അല്ലേ? നിനക്ക് ഇതുപോലെ വേറെ ഏതെങ്കിലും നീ വല്ല പൂച്ചേനെയോ എന്തിനേലൊക്കെ വളർത്താനുണ്ടോ?
ആ, പൂച്ചനെ വളർത്തുന്നുണ്ട്.
ഉവ്വാ, വലിയ പൂച്ചേനെയാ?
ആ.
പിന്നെന്തിട്ടുള്ള?
പിന്നെ പട്ടിയുണ്ട്.
പട്ടിയുണ്ട്. എൻ്റെ പൊന്നെ, ഇപ്പം ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ മൃഗങ്ങളുടെ ഒരു നിര തന്നെയായിരിക്കുമല്ലോ അല്ലേ?
ഉം.
ഇതിനമ്മ സഹായിക്കോ കൂടെ?
ആ.
ഉവ്വല്ലേ? ആ, ഇപ്പം ഇത് എത്രാമത്തെ പ്രാവശ്യം പാല് കൊടുക്കണേ?
ഇതിനൊരു ഓരോരോ ദിവസങ്ങൾ കൊടുക്കുള്ളൂ. ഇന്ന് രണ്ടു വട്ടം കൊടുക്കും, കാലത്തും രാത്രിയും.
ആ, കാലത്തും രാത്രിയും.
പിന്നെ ഒരു ഉച്ചയാകുമ്പോൾ ഒരു വട്ടം കൊടുക്കും, ഉച്ചയാകുമ്പോൾ.
കണ്ണെന്ന് ഉച്ചയാകുമ്പോൾ ഒരു വട്ടം കൊടുക്കും. കണ്ണൊന്നും തുറന്നില്ല ഏട്ടാ. വേണ്ട.
കുറച്ച് ദിവസം തുറന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ, ഇത് 10 ദിവസത്തിൽ കൂടുതലായില്ല. ഇനി നിന്റെ ആ വലിയ പൂച്ചേനെ എങ്ങനെ ഒന്ന് കാണട്ടെ.
ആ, കാട്ടിത്തരാം. അഞ്ഞൂസേ, അത് പേടിച്ചോടാനുള്ളതാ. കുടിക്കാൻ
അല്ല ജയിക്കേ, ഈ പൂച്ച നീ ഇത് നിന്റെ പൂച്ചയാ?
ആ, ഞങ്ങളുടെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
അതെ. ഇത് മണി കേട്ടിട്ടുണ്ടല്ലോ.
ആ വല്യമ്മ കൊണ്ടുവന്നതാ.
ആര്?
വല്യമ്മ ബോംബെത്തെ.
ബോംബെലത്തെ വല്യമ്മ. ഇവളുടെ ഇതാണോ പെണ്ണ?
ആണ്.
ഇതിന്റെ പേര് എന്തെന്നാ?
അഞ്ഞൂസ്.
അമ്മൂസ്.
അഞ്ഞൂസ്.
അഞ്ഞൂസ്.
ഇത് എത്ര പ്രായത്തിലാ കൊണ്ടുവന്നേ?
ഒരു കണ്ണൊക്കെ തുറക്കണ പ്രായേ.
കണ്ണ് തുറന്നിട്ട് കൊണ്ടുവന്നാണ് അല്ലേ?
ഒരു മാസം.
ഒരു മാസം. അപ്പൊ അടിപൊളി. ഇതാണാണ് അല്ലേ?
ആ.
ഇവൻ നല്ല ഇണക്കണ.
ആ.
അതെ, പാലൊക്കെ കുടിക്കുന്നുണ്ടല്ലോ. ഇതേണ്ട, അതൊക്കെ കുടിക്കുന്നവന്
ഒക്കെ കുടിക്കും.
വില എലീനെയൊക്കെ പിടിക്കോ ഇവൻ?
എലീനെ അധികം പിടിക്കില്ല, പിടിക്കല് കുറവാ.
അതെ.
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത്രയും പിടിക്കാൻ സാധ്യത കുറവാ.
ആ, നിനക്ക് എത്ര മൃഗങ്ങളെ അല്ലെങ്കിൽ ഇതുപോലത്തെ ജീവികളെ കിട്ടിയാ നീ എല്ലാത്തിനും കൊണ്ടുവരുമോ?
ആ.
എന്താ നിനക്ക് ഇങ്ങനെ മൃഗങ്ങളോട് ഇത്ര സ്നേഹം ഉണ്ടാവാൻ കാരണം?
അത് പൂച്ചകളെ വളർത്തുമ്പോ അവര് നല്ലോണം ഇണക്കുണ്ടാവും.
ഇണങ്ങൂലേ?
ആ, പൂച്ചകളും പട്ടികളൊക്കെ.
എന്താ, അതെ, അവൻ പോവാനുള്ള പരിപാടിയാ.
അഞ്ഞൂസേ,
ആണ്ടാ, വിളിച്ചാ വരും നോക്കിയേ.
അഞ്ഞൂസേ,
ആയി, നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അഞ്ഞൂസേ,
ആ, കണ്ട, അടിപൊളിയായിട്ടുണ്ട്.
അഞ്ഞൂസേ,
അടിപൊളി. കണ്ട, നല്ല ഭംഗിയുള്ള പൂച്ച.
അഞ്ഞൂസേ,
അപ്പോ നിനക്ക് ജെയ്ക്കിനെ ഇപ്പോ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അഞ്ഞൂസേ. ഒന്നില്ല.
എല്ലാവരും ഒരു ജീവനും ദൈവം സൃഷ്ടിച്ച ഒരു ജീവനും കൊല്ലരുത്, അല്ലെങ്കിൽ അതിന് വേണ്ട ആഹാരം കൊടുക്കണം
ആ. ആ.
എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടോ?
ആ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കൊച്ചു കുട്ടികൾ ഈ പ്രത്യേകിച്ച് ഈ ജീവികളോട് കാണിക്കുന്ന ഈ വാത്സല്യം വളരെ വലുതാണ്. ആരും ചെറുതായി കാണരുത്. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. ഇതുപോലെയുള്ള കുട്ടികളെയൊക്കെ കാണാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഓക്കെ, ഗുഡ് ബൈ.